എൻ്റെ പേര് നിമ. ഞാനിങ്ങനൊരു വീഡിയോ ചെയ്യുന്നത് കുറച്ച് കാര്യങ്ങൾ എനിക്ക് എല്ലാവരോടും തുറന്നു പറയണമെന്ന് തോന്നി. ഒരു മനസ്സിലൊരു കുറ്റബോധമുണ്ട്. ഇപ്പോൾ സത്യം എന്താണെന്ന് അറിഞ്ഞില്ലെങ്കിൽ ഒരു പക്ഷെ ആ ഒരു കുറ്റബോധം പേറി ഞാൻ എൻ്റെ ജീവിതം ഇങ്ങനെ ജീവിച്ചു തീർക്കേണ്ടി വരും. സോ എന്തായാലും എനിക്കത് പറഞ്ഞേ പറ്റൂ. കുറച്ച് നാളുകളായിട്ട് പോലീസിൻ്റെ മുന്നിലാണെങ്കിലും മീഡിയാസിൻ്റെ മുന്നിലാണെങ്കിലും എനിക്ക് കുറേ അധികം നുണകൾ പറയേണ്ടി വന്നു. ഒരുപാട് റിഗ്രറ്റ് ചെയ്യുന്നുണ്ട് ഞാനിന്ന്. എന്നെ അത്രയും ഇഷ്ടപ്പെട്ട, എന്നെ അത്രയും സ്നേഹിച്ച, എന്നെ അത്രയും നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്ത എൻ്റെ ഹസ്ബൻഡ് രാഹുലേട്ടനെ കുറിച്ച് ഞാൻ അത്രയും മോശം വന്നിട്ട് മീഡിയാസിന് മുന്നിൽ വന്ന് പറഞ്ഞപ്പോൾ എനിക്ക് അത്രയും അത്രയും റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. ഒരിക്കൽ പോലും അത് ഞാൻ ചെയ്യാൻ പാടില്ലാത്തൊരു തെറ്റാണ് എൻ്റെ സൈഡിൽ നിന്നുണ്ടായത്. ആവശ്യമില്ലാത്ത കുറേ അലിഗേഷൻസ്, ഫോൾസ് അലിഗേഷൻ.
ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് പന്തിരങ്കാവിലെ ഗാർഹിക പീഡന കേസിനെ കുറിച്ചാണ്. അപ്പം ഇന്ന് ഉച്ച കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ ന്യൂസൊക്കെ കണ്ടുകൊണ്ടിരുന്നപ്പോഴാണ് വീണ്ടും ആ പരാതിക്കാരിക്ക് മർദ്ദനമേറ്റതിനെക്കുറിച്ച് അറിഞ്ഞത്. അന്നേരം കുറച്ച് കാര്യങ്ങൾ പറയാതിരിക്കാൻ പറ്റില്ല എന്ന് തോന്നിയതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത്. ആദ്യത്തെ കാര്യം തന്നെ നോക്കുകയാണെങ്കിൽ ഈ രാഹുലുമായിട്ടുള്ള ഈ പരാതിക്കാരിയുടെ വിവാഹം കഴിഞ്ഞ ശേഷം വീട്ടുകാരുമായിട്ട് ഫോൺ വിളിക്കാനോ ഒന്നും പറ്റിയിരുന്നില്ല. അങ്ങനെ ഇവർ കല്യാണം കഴിഞ്ഞ് സ്വന്തം വീട്ടിലോട്ട് വരുന്നൊരു പതിവുണ്ടല്ലോ, അതിലൊന്നും വരാതിരുന്നപ്പം പരാതിക്കാരിയുടെ വീട്ടുകാർ അങ്ങോട്ട് ചെല്ലുമായിരുന്നു. അന്നേരമാണ് ഈ പരാതിക്കാരിക്ക് നല്ല മർദ്ദനമേറ്റ കാര്യവും എല്ലാം അറിയുന്നതും പരാതിക്കാരിയെയും കൂട്ടി ഇവർ വീട്ടിലോട്ട് വരികയും ചെയ്തത്. സാധാരണ ഒരു വീട്ടുകാരെ വെച്ച് നോക്കുമ്പം വിവാഹം കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിയുമ്പം സ്വന്തം മകൾ വീട്ടിൽ വന്ന് നിന്നാൽ ഭയങ്കര നാണക്കേടൊക്കെയാണ്. പക്ഷേ ഈ പരാതിക്കാരിയുടെ ഫാമിലി തികച്ചും ആ പരാതിക്കാരിയോട് കൂടെ തന്നെ നിൽക്കുകയും സപ്പോർട്ട് ചെയ്യുകയും ഒക്കെ ചെയ്തു. അത് തന്നെ നിങ്ങൾക്ക് കിട്ടിയ മോക്ക് കിട്ടിയ നല്ലൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. എനിക്ക് മോളെന്നൊന്നും വിളിക്കാൻ തോന്നുന്നില്ല. പരാതിക്കാരിയെയും എനിക്കിപ്പോൾ കുറ്റം പറയാനാണ് തോന്നുന്നത്. രാഹുലിനോടൊപ്പം തന്നെ അവനെ മാത്രം കുറ്റം പറയാനായിട്ട് തോന്നുന്നില്ല. പുള്ളി ചെയ്തത് ഒട്ടും നല്ല കാര്യമല്ല. എന്നാലും ഞാൻ ഇങ്ങനെ പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ എന്ത് കാരണം കൊണ്ടാണേലും കൂടെ നിന്ന ഫാമിലിയെ തള്ളി പറഞ്ഞ് സ്വന്തം വീട്ടുകാരെ കുറ്റം പറഞ്ഞ് ഒരു വീഡിയോ ഇടുകയും ഹസ്ബൻഡിനെ നന്നായിട്ട് പുകഴ്ത്തി പറയുകയും ഹസ്ബൻഡ് ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ള രീതി പറഞ്ഞ് സ്വന്തം ഫാമിലിയെ അപമാനിച്ച് ആ കൂടെ ഹസ്ബൻഡിൻ്റെ കൂടെ പോയി വീണ്ടും അടിമേടിച്ച് കെട്ടിയിട്ട് വന്ന് സ്വന്തം ഫാമിലിയിൽ വന്നിട്ട് ഇനി ഞാൻ പോകത്തില്ല, എനിക്ക് തെറ്റ് പറ്റിയെന്ന് പറയുന്നത് വീഡിയോയിൽ കണ്ടിട്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ തന്നെ എടുക്കുന്നത്. ഇത് നിനക്ക് തന്നെ മോശമായിട്ട് തോന്നുന്നില്ലേ? ചെയ്ത തെറ്റ് പോട്ടെ, ഇനിയിപ്പം അവൻ എന്തോ കറിക്ക് ഉപ്പ് കുറഞ്ഞു എന്ന് പറഞ്ഞ് ഉപദ്രവിച്ചു പോലും അത് ഒന്ന് എണീറ്റ് നടക്കാൻ പോലും പറ്റാത്ത രീതിയിൽ അമിതമായിട്ട് തന്നെ ഉപദ്രവിച്ച് വിട്ടേക്കുന്നു. അന്നേരവും താങ്ങായിട്ട് തണലായിട്ട് കൂടെ നിൽക്കുന്ന ആ മാതാപിതാക്കളാണ്. ഞാൻ ഇന്ന് ആ അച്ഛൻ്റെ വീഡിയോ വോയിസ് കേട്ട് എനിക്ക് നന്നായിട്ട് വിഷമം വന്നു. കാരണം സ്വന്തം ഫാമിലിയെ എതിർത്ത് പറഞ്ഞാലും ആ അച്ഛൻ ആ മകൾക്കൊപ്പം തന്നെ നിൽക്കുന്നത് ഞാൻ ഓർക്കുമായിരുന്നു. സാധാരണ അല്ലാണ് നീ അന്ന് ഞങ്ങളെ കുറ്റം പറഞ്ഞിട്ട് പോയതല്ലേ, ഇനി നീയായി നിന്റെ പാടായെന്ന് പറഞ്ഞിട്ടിട്ട് പോയേനെ. പക്ഷെ എന്നിട്ടും രണ്ടാമതൊരു പ്രശ്നം ഉണ്ടായി, ആ മകളെയും കൊണ്ട് ഇപ്പം നടക്കുവാണ്. ഇനി എന്നാ ഹസ്ബൻഡ് നല്ല സ്നേഹത്തോടെ വിളിച്ചു എന്നും പറഞ്ഞ ഫാമിലിയെ കുറ്റം പറഞ്ഞിട്ട് ഹസ്ബൻഡിൻ്റെ കൂടെ പിന്നെയും പോകുന്നത്. കല്യാണം കഴിഞ്ഞ് കുറച്ച് എന്തായാലും ഫാമിലി ആകുമ്പോൾ എന്തെങ്കിലും ഇഷ്യൂവും കാര്യങ്ങളും വരും. ചിലപ്പോൾ ഇടയ്ക്ക് മുട്ടിന് ഒരടിയൊക്കെ കിട്ടുമായിരിക്കും. അതെന്തായാലും കല്യാണം കഴിഞ്ഞ ആ ഒരു ആദ്യ തുടക്കം തന്നെ കിട്ടുന്നത് അപൂർവമായിരിക്കും. കുറച്ചങ്ങോട്ട് ഒരു വർഷം 2 വർഷമൊക്കെ കഴിയുമ്പോഴായിരിക്കും സൗന്ദര്യപ്പിണക്കങ്ങളൊക്കെ തുടങ്ങുന്നത്. ഇത് ആദ്യം തന്നെ ഇങ്ങനെയൊക്കെ ചെയ്യുക എന്ന് പറഞ്ഞാൽ പുള്ളിക്കാരനൊരു സൈക്കോ തന്നെ ആയിരിക്കും. അതുമല്ല എന്തിനൊക്കെ കെട്ടിയിട്ട് മർദ്ദിക്കുകയും അന്നുമല്ലെങ്കിൽ നല്ലൊരു അമ്മായിയമ്മയോ നാത്തൂനോ ഒന്നുമല്ല, അവരും കൂടെ ചേർന്ന് ഉപദ്രവിക്കുകയൊക്കെ ചെയ്തൊരു വീട്ടിലോട്ട് എന്ത് ധൈര്യത്തിലാണ് പിന്നെയും കയറി ചെന്നത്? വീണ്ടും വീട്ടുകാർ മാത്രമായി ഒരു തുണയ്ക്ക്. ഇനിയെങ്കിലും അവരെ വേദനിപ്പിക്കാതിരിക്കാമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇങ്ങനെ ഭർത്താവും വീട്ടുകാരെ ഉപദ്രവിച്ചു എന്നും പറഞ്ഞ് നല്ല ബോൾഡായിട്ട് വന്ന് അവിടെ നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞ പെൺകുട്ടി പെട്ടെന്നൊരു ദിവസം ജോലിക്ക് പോകുന്നു. അവിടെ വെച്ച് ഹസ്ബൻഡുമായിട്ട് കോണ്ടാക്റ്റായി, പിന്നെ വിളിച്ചുകൊണ്ട് പോകുന്നു, അവർ ടൂറ് പോകുന്നു, പിന്നെ പരസ്പരം പറഞ്ഞു തീർക്കുന്നു, കോടതി വഴിയെല്ലാം പറഞ്ഞു തീർക്കുന്നു. ഹസ്ബൻഡ് എഴുതി തന്ന അതുപോലെ ഫ്രണ്ടിൽ നിന്ന് അവർ പറയുന്നു, അത് നോക്കി യൂട്യൂബ് ചാനൽ വഴി സ്വന്തം വീട്ടുകാരെ തന്നെ അപമാനിക്കുന്നു. ഇതൊക്കെ ചെയ്തിട്ടും ഇപ്പോഴും മകളെ എന്ന് പറഞ്ഞ് ജീവിക്കുന്ന ഒരു ഫാമിലിയാണ്. ഇനി എനിക്ക് അരുണിനോടാണ് പറയാനുള്ളത്, ഒരു പ്രാവശ്യം കുറ്റം ചെയ്ത് നന്നായിട്ട് ശിക്ഷിക്കപ്പെടും, നല്ല ഇനി അത് നമുക്ക് കോംപ്രമൈസ് ചെയ്ത് തീർക്കാൻ പറ്റത്തില്ല എന്ന് വന്നപ്പോഴാണ് നീ പിന്നെ ആ കൊച്ചിനെ വിളിച്ചുകൊണ്ട് പോയി ഇതേപോലെ ഉപദ്രവിക്കുന്നത്. അതും നിസാര നിസാര കാര്യങ്ങൾക്ക് ഉപ്പ് കുറഞ്ഞു, അങ്ങനെ ഉപ്പ് കുറഞ്ഞെങ്കിൽ ഉപ്പ് കൂട്ടിയിട്ട് നീ ഒരു കറി വെച്ചാൽ പോരെ. അങ്ങനെ നിസ്സാര കാര്യങ്ങൾക്ക് ഇതേപോലെ ഉപദ്രവിക്കുന്നത്. അപ്പം നിനക്ക് നിയമത്തെയും പേടിയില്ല, മറ്റുള്ളവരെയും പേടിയില്ല, പക്കാ സൈക്കോ ആയിട്ട് നടക്കുവാണ്. അപ്പം നിനക്ക് നിലവിൽ കിട്ടുന്നതിൽ ഏറ്റവും മാക്സിമം ശിക്ഷ തന്നെ കിട്ടണം എന്ന് മനസ്സുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇത് കൂടുതലൊന്നും നമ്മളെ കൊണ്ട് പറ്റത്തില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബൈ.